മട്ടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ പ്രകാശനം നിർവഹിച്ചു. വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം.
ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ ഏഴ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്.
ആ, അത്.
പബ്ലിസിറ്റി കൺവീനർ സി പി സലീം അധ്യക്ഷനായി. മട്ടന്നൂർ A E O Bindu C Pavithran, school principal Jaseer, P T A president C Yashonath എന്നിവർ സംസാരിച്ചു. ഏഴിന് രചനാ മത്സരങ്ങളും മറ്റു ദിവസങ്ങളിൽ സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുക. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.